ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ ഇതുപോലെ കല്ല് പോലിരിക്കണം.
<laughs>
അപ്പോൾ ഞാൻ ഈ ആ സമയത്ത് ഞാൻ ഈ പറയുന്ന ഈ ഡെസിമൽസിലൊക്കെ പോവും ഈ അക്കൗണ്ടൊക്കെ പറയുന്നത്.
Mm. Mm.
അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറയും ഈ
You have a family to run.
Yeah And അത് sometimes you don't run.
Mm.
<laughs> അപ്പോൾ ആ സമയങ്ങൾ വരുന്ന സമയത്ത് ഇപ്പം ഞാൻ പറയുന്നത് ഈ അക്കൗണ്ടൊക്കെ ഇങ്ങനെ ഡെസിമലിൽ പോകുമ്പോൾ ഇങ്ങനെ കണ്ട് നമ്മൾ എന്ത് രസമല്ലേ, അടിപൊളി. ഞാനപ്പോൾ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വയ്ക്കായിരുന്നുണ്ട്.
Mm.
അപ്പോൾ അത് അതൊരു ഒരു ലെസണാണ്, അത് ഒന്ന് അതൊരു സ്റ്റേജാണ്. അപ്പം ഒരു ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ആ കോവിഡിൻ്റെയൊക്കെ സമയത്ത് തൊട്ട് മുമ്പൊക്കെയാണ് തോന്നുന്നത്. അപ്പോൾ ഒരു ഭയങ്കര ഗ്യാപ്പ് വന്നു എനിക്ക്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള ഗ്യാപ്പ് എനിക്കറിയില്ല എന്താ, കാരണം അതിനു മുമ്പ് എനിക്ക് നല്ല സിനിമകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം സിനിമകൾ നിരന്തരം പരാജയപ്പെട്ടിട്ട് നമ്മൾക്ക് പണിയില്ലാതാവുമെന്ന് എനിക്ക് മനസ്സിലാവാം, അല്ലെങ്കിൽ പെർഫോമൻസ് മോശമാണെന്ന് എല്ലാവരും പറയുന്നു എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ മാത്രം പറഞ്ഞാൽ പോരല്ലോ, മറ്റുള്ളവർ പറയണല്ലോ. മറ്റുള്ളവർ പറയുന്നത് നല്ല നല്ല പെർഫോമൻസ് ആണെന്ന് പറയുകയും മോശമാണെന്ന് പറയുന്നുമില്ല. പക്ഷെ അപ്പോൾ നമ്മൾ വർക്കില്ലാതെ പോകുമ്പോൾ ഇങ്ങനെ താഴേക്ക് പോകും. പക്ഷെ ആ ഒരു സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇതിലും താഴേക്ക് ഇനി ഞാൻ പോവില്ല.
Mm. Mm.
അപ്പം ഞാൻ ആ താഴെ ഞാൻ കണ്ടു, ഇതാണ് അടിത്തട്ട്, ഇത് ഞാൻ കണ്ടു.
Mm.
അപ്പം ഞാൻ അന്ന് ഇനി ഇനി ഞാൻ മുകളിലേക്ക് പോവുള്ളൂ എന്ന് പറയുന്നൊരു
You have hit the rock bottom. Now it's only that you can look up.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഈ വീണ്ടും നമ്മളൊന്ന് താഴോട്ട് പോയാലും അതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമായിട്ട് കണ്ടാൽ മതി. അപ്പം അത് ആ പ്രോസസ്സിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷെ അവിടുന്ന് എനിക്ക് തിങ്സ് have changed, things ഒരുപാട് മാറിയിട്ടുണ്ട്. എന്നാൽ സ്ട്രഗിളില്ലെന്നല്ല, നമ്മൾ നമ്മൾ വലുതാവും തോറും നമ്മളുടെ ലയബിലിറ്റീസും വലുതായിക്കൊണ്ടിരിക്കും.
Mm.
അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ സ്ട്രഗിളും വലുതായിക്കൊണ്ടിരിക്കും. പക്ഷേ you will sail through.
Mm.
അപ്പോൾ ആ ഒരു പ്രോസസ്സ് ഞാൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ ഈ നമ്മൾ എപ്പോഴും ഡിസൈൻ ചെയ്ത പോലെ അല്ല എനിക്ക് പ്രൊജക്ട്സ് വന്നിട്ടില്ല. ഇപ്പം തുടക്കം മുതലേ ഇപ്പം എന്നെ കാസ്റ്റ് ചെയ്ത് വെച്ച് മുമ്പോട്ട് പോയിട്ടുള്ള ഒരു എൻ്റെ ഒരു കഴിഞ്ഞ കുറേ നാളത്തെ എൻ്റെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കൊരു പക്ഷേ റോഷാക്കും ഈ നാലര സംഘവും മാത്രമേ ഉണ്ടാവുള്ളൂ.
Mm. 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 Mm.
കൃഷ്ണ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ മുതൽ തന്നെ ഞാനാണ് അതിൽ അതിൽ അരിക്കുട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. റോഷാക്ക് ഇതുപോലെ നിസാം എന്നോട് എന്നോട് പറയുന്നത് വളരെ വൈകിയാണെങ്കിലും നിസാം നേരത്തെ ഞാൻ തന്നെ എന്നുള്ള രീതിയിൽ നിസാം അത് മുമ്പോട്ട് പോയിരുന്നു. അപ്പം അത് അതല്ലാതെ ബാക്കിയെല്ലാം ഞാൻ ലാൻഡ് ചെയ്തതാണ്. ഇപ്പോൾ എ ആർ എം എന്ന് പറയുന്ന സിനിമ ഞാൻ ചെയ്തു ജിതിൻ്റെ.
Mm. Mm.
അപ്പം അതിലാണെങ്കിൽ പോലും ഞാൻ ചെയ്തിട്ടില്ലാത്ത കൈൻഡ് ഓഫ് ഒരു കഥാപാത്രമാണ്, ഒരു പോലീസ് ക്യാരക്ടറാണ്. നയൻറ്റീസിലെ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടൊരു പോലീസുകാരാണ്.
Mm. Mm.
അപ്പം അപ്പോൾ ഞാൻ നോർമലി അങ്ങനെ അങ്ങനെയല്ല, എൻ്റെ രൂപമായിട്ട് ഞാൻ അങ്ങനെയല്ല.
Mm.
അപ്പം എനിക്ക് ആ ഈ കഥാപാത്രങ്ങളെ പോലെ നടക്കുന്നതിനോടും എനിക്ക് താല്പര്യമില്ല.
Mm.
അപ്പം നമ്മൾ എങ്ങനെയാണോ അങ്ങനെ നടക്കുകയും മറ്റിടത്ത് ഒരു മാറ്റം വരുമ്പോഴാണ് നമ്മൾ വേറൊരാളായ പോലെ നമുക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുന്നത്.